മിക്സഡ് ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ നിന്നില്ല ഏട്ടാ, ഇവിടെ നിന്നില്ലേ? കൂട്ടുകാരെ കിടന്ന ഓട്ടം. ഓക്കെ, അപ്പോൾ വൈകുന്നേരം വന്നാൽ ഇങ്ങനെയൊക്കെ ഐസ്ക്രീം കുടിച്ചോണ്ട് നിൽക്കാനായിട്ട് ആരെങ്കിലും ഒന്ന് കൊതിക്കും. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്ഥലമാണിത്, നമ്മുടെ കാപ്പിൽ ബീച്ച്. ഓക്കെ, നല്ല കിടിലം വ്യൂവും അതിനൊക്കെ കിടിലം ഐസ്ക്രീം ഒക്കെ കുടിച്ചിങ്ങനെ നിൽക്കാം. സംഭവം നല്ല കിടിലമാണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്കത് പോകാറായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഐസ്ക്രീം കൊണ്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നതാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് ഒരുപാട് പരിപാടി നമുക്കുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് എന്താ പറയുക ചെയ്യണം. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് സമയമില്ല. അപ്പോൾ ദാ ഇതുകൂടെ ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് നമ്മൾ പോവും. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ അടിപൊളി. എല്ലാവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ ഐസ്ക്രീം. എല്ലാവരും കുടിച്ചോണ്ടിരിക്കുക. നല്ല രുചിയാണ്. നമ്മുടെ ഈ കോൺ ഐസ്ക്രീം ഉണ്ടല്ലോ, ഈ കോൺ ഐസ്ക്രീം മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് തന്നെ മേടിക്കുന്നതാണ്. ഇത് മിക്സിഡായിട്ട് നമുക്ക് കിട്ടും. മറ്റേ 40-50 രൂപയൊക്കെയാണ്. ഇതിനാകുമ്പോഴത്തേക്ക് ജസ്റ്റ് 30 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് രണ്ട് ഫ്ലേവർ കിട്ടും. നല്ല ഐസ്ക്രീമാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. 30 രൂപയ്ക്ക് കിട്ടും, നിറയെ കുടിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ആ കടൽ തീരത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഐസ്ക്രീം മേടിച്ച് കുടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിപൊളി കാഴ്ചകൾ, കാപ്പിൽ ബീച്ചിൻ്റെ കിട്ടുന്ന കാഴ്ചകളാണ്. ദാ എൻ്റെ ഐസ്ക്രീം ദാ ഫിനിഷ് ആവാറായി. വൈകുന്നേരമാണെങ്കിലും നല്ല ചൂടുണ്ട്, super ചൂടുണ്ട്. അപ്പോൾ അതാണ് തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഐസ്ക്രീം ഏകദേശം ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കിടിലം ഐറ്റം കേട്ടോ, super ഐറ്റം. ഇതാണ്, ഇത്രേ ഉള്ളൂ, തീരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇത്. നിങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് എപ്പോഴാണ് ഏകദേശം എപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം കുറച്ച് നേരത്തെ ഇവിടെ എത്തിയതേ ഉള്ളൂ. അത്രയും നേരം നമ്മൾ വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഗേസ്, അപ്പോൾ ജസ്റ്റ് ഇപ്പം ഒരു ലാസ്റ്റ് അവസാനത്തെ ഐസ്ക്രീമാണ് ഇത് കുടിച്ചിരിക്കാൻ നിൽക്കുകയാണ്. ഇത് നമുക്ക് ഇവിടെ നിന്ന് പോകണം. ഓക്കെ, കുട്ടികളൊക്കെ വളരെ ഹാപ്പിയിലാണ്. ഓടി ഓടി നടക്കുകയാണ്, ഓടി നടക്കുകയാണ്. ഫിനിഷായോ? കയ്യിൽ കംപ്ലീറ്റ് ഐസ്ക്രീമാണ്. ഇനി ഒന്ന് തുടയ്ക്കാം, തുടച്ചിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ദേ, ആ ടിഷ്യൂ.
അപ്പോൾ ഇതൊക്കെ നമ്മളെ കാപ്പിൽ ബീച്ചിൻ്റെ ആലപ്പുഴ വിഷ്വൽസ്. നമ്മൾ അവിടെയൊക്കെ പോയപ്പോഴത്തേക്ക് പിടുത്താ അത് അപ്പുറത്തോട്ട് പോയായിരുന്നു. അപ്പുറത്തോട്ട് പോയ സമയത്ത് നമുക്ക് എന്താ പറയുക, നെറ്റ്വർക്കിൻ്റെ വലിയ ഇഷ്യൂ ഒക്കെ വന്നു. അതുകൊണ്ട് ശരിക്കും നമുക്ക് നന്നായിട്ട് എന്താ പറയുക, ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. പല പാർട്സുകളും മിസ്സിങ് ആണ്. അപ്പോൾ ഇനി നമ്മളെ മറ്റുള്ള ഹെവി എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, നമ്മളെ ക്യാമറാസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെ ഫ്രണ്ട്സിനെയും കൊണ്ടുവന്ന് അടിപൊളിയായിട്ട് അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ അല്ല, വേറെ ദിവസം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കൈ ഒന്ന് കഴുകണം. കുറേ നേരമായി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇപ്പോൾ ഇതുവരെ നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. അതാണ് നമ്മളെ കറക്കം. ഓക്കെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇവിടെ നിന്നാണ് ഞാൻ കയ്യിൽ കഴുകും.
ഉണ്ടായില്ലേ?
എല്ലാവരും ഇതാക്കി, എല്ലാവരും മടുത്തു. നമ്മൾ കുറേ നേരമായി, ഇനിയിപ്പോൾ നമുക്ക് പോകണം. അപ്പം ഇനി എല്ലാവരുടെ വണ്ടിയിലോട്ട് അടിച്ച് കയറ്റാൻ പോകും. എല്ലാവരുടെ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, അവരപ്പുറത്ത് കയറാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നല്ല അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. എന്തെങ്കിലും അടിപൊളിയായിരുന്നു, കിട്ടിലുമായിരുന്നു. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് എല്ലാം റെഡി ആക്കട്ടെ. സംഭവം ഐറ്റംസ് എല്ലാം ഉണ്ടാകുന്ന നോക്കട്ടെ. ഓരോ നേരം ശരിക്കും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ. അപ്പോൾ ഇവിടെ വർക്കല വരുന്നവർ ഇവിടെ ഒന്നും വരാൻ മറക്കല്ലേ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ അടിപൊളി സംഭവങ്ങൾ. ജസ്റ്റ് ഒന്ന് പിടിച്ചാലേ
ഇത് കളയാൻ പോണേ.
അവിടെ എത്താറില്ല. മക്കളെ മൊബൈലുണ്ടോ? അല്ലേ റോഷൻ, എന്റെ മൊബൈലടാ ഉണ്ടല്ലേ? ആ, എല്ലാവരുടെ പേരുണ്ടല്ലേ?
അതിനകത്തുണ്ടാണ്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതാ എല്ലാവരും അകത്തോട്ട് കയറി ഇരുന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ പുറത്തോട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം എടുത്ത് അകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇവിടെ നിന്ന് പോകാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് പോവാം. എന്ന് പറയുമ്പോൾ ഒരുപാട് മെസ്സേജ് ഒക്കെ മൊബൈലിലേക്ക് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ. ഓക്കെ, നല്ല കിടില കാഴ്ചകളായിരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയുക, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെയൊക്കെ നല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് നോക്കാം. നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം പോകാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് ജസ്റ്റ് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മളിത് പതുക്കെ ഇവിടെ നിന്ന് ഇവിടെ വാങ്ങുന്നു. അപ്പോൾ അടുത്തൊരു ഇതുമായിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ നമുക്കിതും കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. ബാബയ്ക്ക് സിപ്പപ്പാടെ മേടിക്കാൻ അങ്ങോട്ട് പോകുന്ന നോക്കി. സിപ്പപ്പൊന്നും ഇല്ല.
എനിക്ക് വേണ്ട.
വേണ്ടേ എനക്ക്? ആഹാ. ഇതിങ്ങനെ കിട്ടുമോ? ഓക്കെ, പോകുന്നു.
ഇവിടെ ക്രോസ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ വണ്ടികളൊക്കെ ചിങ്ങേറി പാഞ്ഞിട്ട് വരുന്നത് കുഴപ്പമില്ല, വെച്ചോട്ടോ. നമുക്കിത് ഇറങ്ങി പോകുന്ന സ്ഥലം അതുവഴിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നല്ല റോഡായിട്ട് ഇവിടെ സംഭവം അവിടെ അതൊക്കെ നമ്മുടെ കിടിലൻ പ്ലേസാണത്. സ്ഥലം വണ്ടിയുണ്ട്, ചാടി ചാടി ചാടിയാണ് വണ്ടി പോണത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പൊ ഇവിടുത്തെ ഇത് നമുക്ക് എന്താണെന്നുള്ളത് അറിയാൻ പറ്റില്ല. നമുക്ക് എന്തൊക്കെയും നോക്കാം കേട്ടോ.
എന്നെ അവിടെ ആരും വിളിച്ചില്ല. ഞാൻ.
നല്ല കിടിലം വ്യൂസാണ് കേട്ടോ ഇവിടെ. ഓക്കെ കേസ്, നമ്മൾ അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. സംഭവം ഇതാ ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം എന്താ പറയുന്നത്, വലിയ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് വന്ന് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളെന്ന്. ഓക്കെ കേസ്, അടുത്തൊരു വീഡിയോ വരുന്നു.